എവിടേക്കും ഈ മൈക്കും കുത്തിപ്പിടിച്ച് നിങ്ങൾ കയറി ചെല്ലുമ്പോൾ മാറി നിൽക്കങ്ങോട്ട്, കടക്കു പുറത്ത് എന്നു പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു കൈയടിക്കാൻ പലപ്പോഴും കേരളീയ ജനതയ്ക്ക് തോന്നിയിട്ടുണ്ട്.
എന്ത് പറഞ്ഞതാണെന്ന്? കടക്ക് പുറത്ത്.
ജനിപ്പിച്ച സ്വന്തം തന്ത നാട് റോഡിൽ ചത്തുമലച്ച് കിടന്നാൽ ഇടിച്ചു കയറുമോ നീ ഇതുപോലെ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful, be careful.
Right to information, right to freedom of expression, freedom of the press. ഇത് Constitution of India Article nineteen one A.
മാധ്യമപ്രവർത്തകർക്ക് എന്തെങ്കിലും പ്രിവിലേജ് ഉണ്ടോ? ഒരു പ്രിവിലേജുമില്ല. ഈ നാട്ടിലെ സാധാരണ പൗരനുള്ള പ്രിവിലേജ് മാത്രമേ ഇവിടെ മാധ്യമപ്രവർത്തകർക്കുമുള്ളൂ. അതിനപ്പുറം ഒന്നുമല്ല നിങ്ങൾ എന്ന് അറിയുക തന്നെ വേണം.
പത്രത്തിനും ചാനലിനും മാത്രമല്ല, എനിക്കും നിനക്കും ഏതു പൗരനും ഈ കാണുന്ന ജനങ്ങൾക്കെല്ലാവർക്കുമുണ്ട് അവകാശം. Right against infringement of individual privacy.
പത്രപ്രവർത്തനം മനുഷ്യത്വ പൂർണ്ണമാകണം. അത് മാനവ നന്മയ്ക്ക് വേണ്ടിയാകണം. മാധ്യമപ്രവർത്തനം ഒരു റിയൽ എസ്റ്റേറ്റ് പ്രവർത്തനമല്ല. ഇന്ന് മാധ്യമങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി അത് വിശ്വാസ തകർച്ചയാണ്. ജനങ്ങൾക്ക് ഇന്ന് മാധ്യമങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് ചിന്തിക്കേണ്ടത് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരാണ്.
പത്രസ്വാതന്ത്ര്യം. വായ പൊളിച്ച് കണ്ണു തുറച്ച് വസ്ത്രബന്ധമില്ലാതെ കിടക്കുന്ന ജഡമെടുത്ത് News ഡെസ്കിൽ മലർത്തി വെക്കാൻ അറപ്പില്ലാത്ത പത്രസ്വാതന്ത്ര്യം. Right to investigation.
നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെയോ മത നേതാക്കന്മാരുടെയോ വ്യവസായ പ്രമുഖന്മാരുടെയോ ചട്ടുകങ്ങളായി മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക.
രാവിലെ മുതൽ ഇപ്പോഴും ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടി നിൽക്കുന്നത് പോലെ ഷുക്കൂറിന്റെ വീടിന്റെ മുമ്പിൽ കാത്തു നിന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തുക. അതെ.
കൊണ്ടാടിയ ക്രിമിനലുകളുടെയും ഫ്രോഡുകളുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും കുമ്പസാരം, ക്ലിപ്പിംഗ്സ്, റൈറ്റ് ടു ഇൻഫർമേഷൻ.
ഈ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകാതെ ഈ വിശ്വാസത്തെ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല.
യെസ്, പത്രസ്വാതന്ത്ര്യം. പത്രസ്വാതന്ത്ര്യം അവസാനിക്കുന്നത് ഇവിടെ, at the tip of the citizens nose, പൗരാവകാശത്തിന്റെ മൂക്കിന്റെ തുമ്പത്ത്. അതിനപ്പുറത്തേക്ക് കടന്നു കയറുന്നത് എന്തും പത്രസ്വാതന്ത്ര്യമല്ല, അട്രോസിറ്റി. Journalism അല്ല, ജിങ്കോയിസം. മാധ്യമധർമ്മമല്ല, മാധ്യമ ഭീകരത, മീഡിയ ടെററിസം. മാധ്യമ നരഭോജിത്വം, മീഡിയ കാനിബാലിസം.